ഇനി ഇസ്ലാമിക് ഫൈനാൻസ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബിസിനസ് റൺ ചെയ്യുക എന്നുള്ളതിൽ ഇന്നത്തെ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് അവിടെ ഉണ്ടാവുക ഒരു ഇസ്ലാമിക് ഫൈനാൻസ് സിസ്റ്റം ഉണ്ടെങ്കിൽ?
ഇസ്ലാമിക് സിസ്റ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് പിന്നെ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. രണ്ടാമത്തത് വളരെ പിന്നെ കോമ്പറ്റീറ്റീവ് ആയിരിക്കും, മാർക്കറ്റ് കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാവും.
അങ്ങനെ പറയാൻ കാരണം എന്താ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഇൻവെസ്റ്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ നന്നായി ബിസിനസ് ചെയ്യണം, ഞാൻ നന്നായി വർക്ക് ചെയ്യണം. ഇപ്പം ഞാൻ ബാങ്കിൻ്റെ അടുത്ത് നിന്നാണ് പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ ബാങ്കിന് നിശ്ചിത സംഖ്യയാണ് എന്ത് ചെയ്യുന്നത്, നിശ്ചിത സംഖ്യ കൊടുത്താൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വർക്ക് ചെയ്യേണ്ട ഒരു എന്തുണ്ട്, ഒരു മോഡുണ്ട്, അതിൽ ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇസ്ലാമിക് സിസ്റ്റത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായി വർക്ക് ചെയ്താലാണ് എനിക്ക് നല്ല ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുക, എനിക്ക് കുറഞ്ഞ ശതമാനത്തിനുള്ള ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുക. കാരണം നമ്മളിവിടെ പിന്നെ പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത് എത്രയാണെന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്, ഈ പണത്തിൻ്റെ ആവശ്യകതക്കനുസരിച്ചും അതേപോലെ തന്നെ പണം നമുക്ക് തരാൻ താല്പര്യമുള്ള ആൾക്കാർ. ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങളെ മുമ്പിൽ ഒരാൾ വരികയാണ്, അയാൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ റിപ്പോർട്ട് കിട്ടുകയാണ്. നിങ്ങൾ അയാൾക്ക് പണം കൊടുക്കാൻ സന്നദ്ധനാവും, നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, അയാൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ഏറ്റവും കുറഞ്ഞ ഷെയർ കൊടുത്താൽ മതി എന്ന് പറയുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ അയാളാവണമെങ്കിൽ അയാൾ നന്നായി വർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കോമ്പറ്റീഷൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുക, നമുക്ക് ലഭിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ഗുണനിലവാരം ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ ഇസ്ലാമിക് എക്കണോമിക് സിസ്റ്റമാണ് ലോകത്തിലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഈ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഇതിൻ്റെ എത്രയോ ഇരട്ടി ക്വാളിറ്റി ആകുമായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം എന്താണ്, ഏതൊരു കമ്പനി ആവട്ടെ അവർക്ക് പുതിയ പുതിയ അവർക്ക് വിപുലീകരിക്കേണ്ടി വരും, സ്വാഭാവികമാണ്. വിപുലീകരണത്തിന് ആ ബിസിനസ്സിൽ നിന്ന് തന്നെ കിട്ടുന്ന പ്രോഫിറ്റ് കൂട്ടി വെച്ച് കിട്ടിയ പണം കൊണ്ട് വിപുലീകരണം നടക്കൂല, അത് എത്രയോ കാലങ്ങൾക്ക് ശേഷമേ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും വലിയൊരു മൂലധനം അവിടെ ആവശ്യമാണ്. അപ്പോൾ വിപുലീകരണത്തിന് വേണ്ടിയിട്ട് പണം ആവശ്യമാകുമ്പോൾ അവന് നന്നായി വർക്ക് ചെയ്യും, വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ പ്രൊഡക്റ്റിനേക്കാളും നല്ല ക്വാളിറ്റി മറ്റൊരാൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടേക്കാണ് കൂടുതൽ കച്ചവടം പോവുക, അവിടേക്കാണ് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പോവുക. അങ്ങനെ എന്ത് സംഭവിക്കും, ഇത് കൂടുതൽ വളരും എന്നുള്ളതാണ്.
ക്വാളിറ്റിയും പ്രൊഡക്ടിവിറ്റിയും കൂടും.
ക്വാളിറ്റി കൂടും, പ്രൊഡക്ടിവിറ്റി, കോമ്പറ്റീഷൻ എല്ലാം തന്നെ വർദ്ധിച്ച് മാർക്കറ്റ് വളരെ പവർഫുള്ളായിരിക്കും.